ദുബായ് എയർ ഷോയിൽ നിന്ന് നമ്മുടെ തേജസ് LCA യുദ്ധവിമാനത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എന്താണ് ഇതിന്റെ ഒരു നിജസ്ഥിതി? അതായത് തേജസിന് ലീക്ക് ഉണ്ടായി, ആ ലീക്കിൽ നിന്ന് വെള്ളമെടുത്ത് കളയുന്ന തരത്തിലുള്ള ഫോട്ടോകളും അങ്ങനെയുള്ള പല വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ടായി. അത് യഥാർത്ഥത്തിൽ സത്യാവസ്ഥയല്ല, മറ്റെന്തോ ആണ് യഥാർത്ഥത്തിലുള്ള യാഥാർത്ഥ്യം എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് സാർ, എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ദുബായ് എയർ ഷോ 17-ാം തീയതി, ഈ 17-ാം തീയതി തുടങ്ങി ഇന്ന് അവസാനിക്കുകയാണ്. ലോകത്തിലെ എല്ലാ പ്രമുഖ രാജ്യങ്ങളിൽ നിന്നുള്ള ഫൈറ്റർ ജെറ്റുകൾ, നമ്മുടെ റഷ്യയുടെ Su-57 അവിടെ ചലനങ്ങൾ സൃഷ്ടിക്കുകയാണ്. അക്കൂട്ടത്തിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു വിമാനമാണ് LCA തേജസ് 1, ഇന്ത്യയുടെ LCA തേജസ് 1A. ആ വിമാനം അവിടുത്തെ വ്യോമാഭ്യാസ പ്രകടനങ്ങളിലും ഒക്കെ പങ്കെടുത്തു. മാത്രമല്ല, നമ്മുടെ പിന്നെ വരാനിരിക്കുന്ന LCA തേജസ് 2-ന്റെ ഒരു പ്രോട്ടോടൈപ്പ്, അതിന്റെ ഒരു മാതൃക അവിടെ പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. വലിയൊരു ആകർഷണീയമാണ് അതിന്. അതിനിടയ്ക്കാണ് ഈ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ചില വിദേശ മാധ്യമങ്ങളിലും ഒക്കെ ചില ഫോട്ടോകളും അതുപോലെ വീഡിയോകളും ഒക്കെ വരാൻ തുടങ്ങി. അതായത് തേജസിൽ നിന്നും ലീക്ക് ഉണ്ടാകുന്നു. ആ ലീക്കിൽ നിന്നും പിന്നെ ബന്ധപ്പെട്ടിട്ട് പാത്രങ്ങളിലും അതുപോലെ തന്നെ ബാഗുകളിലുമൊക്കെ, പ്ലാസ്റ്റിക് ബാഗുകളിലുമൊക്കെ വെള്ളവും എണ്ണയും ഒക്കെ ശേഖരിച്ചുകൊണ്ട് ആൾക്കാർ പോകുന്നു. അത് ഈ തേജസിന് എഞ്ചിനിൽ നിന്ന് ഓയിൽ ലീക്കാണ് എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങളുമൊക്കെ വന്നു. യഥാർത്ഥത്തിൽ ഇത് പിന്നെ ശുദ്ധമായിട്ടുള്ള ഒരു കളവാണ്. ഇതൊരു പിന്നെ വ്യാജ പ്രചരണം പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ അഴിച്ചുവിട്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇതിൽ നിന്നും എല്ലാ ജെറ്റ് വിമാനങ്ങളിൽ നിന്നും, അത് ഫൈറ്റർ ജെറ്റ് ഉൾപ്പെടെയുള്ള വിമാനങ്ങളിൽ നിന്നും വെള്ളവും അതുപോലെ ചെറിയ രീതിയിൽ എണ്ണയും ഒക്കെ പുറത്തു വരും. അതിന് പ്രത്യേകം വെന്റുകൾ തന്നെ വിമാനത്തിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിമാനത്തിൽ ഒരു വെന്റ് ഡിസൈൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. അതിപ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച F-22 റാപ്റ്ററിൽ നിന്നാണെങ്കിലും ഇതൊക്കെ തന്നെ സംഭവിക്കും. അപ്പോൾ അതിന്റെ കാരണം പിന്നീട് നമ്മുടെ വ്യോമസേനാ അധികൃതർ വിശദീകരിച്ചു. അതായത് ഈ തേജസിന്റെ ഫൈറ്റർ ജെറ്റുകൾക്കൊക്കെ തന്നെ എൻവയൺമെന്റ് കൺട്രോൾ സിസ്റ്റം എന്നൊരു സംവിധാനമുണ്ട്. അതിൽ നിന്നാണ് ഈ വിമാനത്തിനെ ക്യാബിനിലുള്ള പ്രഷർ ക്രമീകരിക്കുന്നത്, അതുപോലെ ടെമ്പറേച്ചർ, താപനില ക്രമീകരിക്കുന്നത്. അത് മാത്രവുമല്ല, ഇതോടനുബന്ധിച്ച് ഒരു ഓക്സിജൻ ജനറേറ്റിംഗ് സിസ്റ്റവും ഉണ്ടാകും. കാരണം വിമാനം ഈ പറയുന്ന 40,000 അടിക്കൊക്കെ മുകളിൽ അങ്ങനെയൊക്കെ പറക്കുന്നതാണ്. എപ്പോഴും അതിനുള്ളിലെ ഓക്സിജൻ അതിന് പിന്നെ റീപ്ലേസ് ചെയ്ത്, ശുദ്ധീകരിച്ച് റീപ്ലേസ് ചെയ്യേണ്ട ഒരു സംവിധാനം അതിനുള്ളിൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഓക്സിജൻ ജനറേറ്റിംഗ് സിസ്റ്റം വിമാനങ്ങളിലുണ്ട്. ഇതൊക്കെ കാരണം പലപ്പോഴും പുറത്തുള്ള വായു തണുക്കുകയും ആ ഇത്രയും ഉയരത്തിൽ പറക്കുന്ന ഒരു വിമാനത്തിന്റെ അടിഭാഗത്തൊക്കെ തന്നെ ഈ ജലാംശത്തിന്റെ പരലുകൾ പോലെ രൂപപ്പെടുകയൊക്കെ ചെയ്യും. അത് പിന്നീട് വിമാനം ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ അത് ജലത്തുള്ളികളായിട്ട് വെന്റിലൂടെ പുറത്തു പോകും. അതുപോലെ മാത്രവുമല്ല, ഈ എഞ്ചിനിലും ഇങ്ങനെയുള്ള പിന്നെ എഞ്ചിനിൽ നിന്നും പുറത്തേക്ക് ഇപ്പം ഹൈഡ്രോ കാർബൺ, അതായത് ജെറ്റ് എഞ്ചിൻ ഫ്യൂവൽ കത്തുമ്പോൾ അതിൽ നിന്നും പുക, അതിൽ നിന്നും ഉണ്ടാകുന്ന ചില ഹൈഡ്രോ കാർബൺ വാതകങ്ങളുണ്ട്. അത് പുറത്തേക്ക് വന്നിട്ട് അതും ഇതേ രീതിയിൽ ഈ പുറത്തെ ആകാശത്തിലെ വലിയ തണുപ്പിൽ വെച്ചിട്ട് അത് ഈ വിമാനത്തിന്റെ പുറത്ത് ക്രിസ്റ്റലുകൾ രൂപപ്പെടും. അത് ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിന്നും അത് ജലമായിട്ട് മാറും. അങ്ങനെ അത് വെന്റിലൂടെ പുറത്തേക്ക് ഒഴുകും. ഇത് സാധാരണ എല്ലാ വിമാനങ്ങളും പുറപ്പെടുന്നതിന് മുമ്പ്, ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് സ്റ്റാൻഡേർഡ് പ്രീ ഫ്ലൈറ്റ് പ്രൊസീജിയർ എന്ന് പറയുന്ന ചില സംവിധാനങ്ങളുണ്ട്. അതായത് പിന്നെ ടെക്നീഷ്യന്മാർ വന്നിട്ട് വിമാനമെല്ലാം ഒന്ന് പരിശോധിക്കും, ഫൈനൽ ക്ലിയറൻസ് അവർ കൊടുക്കും. അക്കൂട്ടത്തിൽ അവർ ഇത്തരത്തിലുള്ള വിമാനത്തിൽ നിന്നും പുറത്തേക്ക് വെന്റിലൂടെ പുറത്തേക്ക് വരുന്ന ദ്രാവകങ്ങളൊക്കെ എടുത്തു മാറ്റും. അങ്ങനെ ഒരു ഫോട്ടോയാണ് അല്ലെങ്കിൽ ഒരു വീഡിയോയാണ് അവിടെ വെച്ച് ചിത്രീകരിച്ചിട്ട് ഈ തേജസിനെതിരെ ഒരു പ്രചരണായുധമാക്കി പാകിസ്ഥാൻ കൊണ്ടുനടക്കുന്നത്. പക്ഷെ അതേസമയം ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഈ എയർ ഷോ തുടങ്ങിയ ഒന്നാമത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും വ്യോമാഭ്യാസ പ്രകടനങ്ങൾ വളരെ കൃത്യമായിട്ട് പറക്കലുകളും എല്ലാം തന്നെ തേജസ് LCA Tejas 1A നടത്തിയിരുന്നു. പക്ഷേ ഈ രണ്ട് ദിവസവും പാകിസ്ഥാന്റെ JF-17 അവിടെ ഗ്രൗണ്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതിൽ തന്നെ രണ്ട് വിമാനമുള്ളതിൽ പിന്നീട് മൂന്നാമത്തെ ദിവസമാണ് അവരുടെ ഒരു വിമാനം പറന്നുയരാൻ അവർക്ക് പറ്റിയത്. അതിൽ തന്നെ രണ്ട് വിമാനമുള്ള ഒരു വിമാനം അവർ പെർമനന്റ്ലി ഗ്രൗണ്ടഡാണ്. അവരുടെ ഏറ്റവും JF-17-ന്റെ ഏറ്റവും പുതിയ മോഡലായ ബ്ലോക്ക് 3 ആ വിമാനമാണ് ദുബായ് എയർ ഷോയിൽ അവർ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പല എയർ ഷോകളിലും അവര് ഈ തേജസിനോടൊപ്പം പങ്കെടുക്കാൻ ആദ്യമൊക്കെ മടിക്കുമായിരുന്നു. പാരീസ് എയർ ഷോയിൽ, ഈ കഴിഞ്ഞ പാരീസ് എയർ ഷോയിൽ വെച്ചിട്ട് JF-17 അവസാനം തള്ളി നീക്കേണ്ട ഒരു ഗതികേട് തന്നെ വന്നു. JF-17 കുറിച്ച് പറയുന്നത്, ആ JF-17 വാങ്ങിച്ച നിരവധി രാജ്യങ്ങൾ ആ വിമാനം പിന്നീട് ഉപയോഗശൂന്യമാണെന്ന് തിരിച്ചറിയുകയാണ്. വളരെ ധൃതി പിടിച്ചുണ്ടാക്കിയ ഒരു വിമാനമാണ്. അതായത് ഇന്ത്യ Su-30 ഉണ്ടാക്കിയ കാലഘട്ടത്തിലാണ് ഇത് ധൃതി പിടിച്ച് ഈ വിമാന നിർമ്മാണവുമായി പാകിസ്ഥാൻ മുന്നോട്ട് പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വിമാനത്തിന് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. തേജസിന് HALനെ സംബന്ധിച്ച് HALന്റെ ഏറ്റവും വലിയ ഒരു കുഴപ്പം അവരുടെ കാലതാമസമാണ്, ഡിലേയാണ്.
ആ ഡിലേയുടെ കാര്യത്തിൽ നമ്മൾ തന്നെ HALനെ പലതവണ വിമർശിച്ചിട്ടുണ്ട്. കാരണം വിമാനങ്ങൾ ഡെഡ് ലൈനുള്ളിൽ കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. പക്ഷേ അവരുടെ ഒരു മേന്മ, നമ്മൾ ഇപ്പോഴുണ്ടാക്കിയ ഈ തേജസ് വിമാനങ്ങളിൽ ഒരേ ഒരു വിമാനത്തിന് മാത്രമാണ്, അതിപ്പോൾ ഈ തേജസ് വിമാനം ആദ്യം LCA final operation clearance FOC നേടിയിട്ടുള്ള 1 അല്ലാത്ത വെറും LCA തേജസ് വിമാനങ്ങൾ 40ഓളം വിമാനങ്ങൾ ഇന്ന് വ്യോമസേനയ്ക്കുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വിമാനത്തിൽ ഒരേ ഒരു വിമാനമാണ് ഒരു 3 കൊല്ലത്തിന് മുമ്പ് സർവീസിൽ പ്രവേശിച്ച ഈ വിമാനങ്ങളിൽ അപകടം ഉണ്ടായിട്ടുള്ളത്. അതും വിമാനത്തിന്റെ കുഴപ്പമല്ലായിരുന്നു, അമേരിക്കയുടെ F404 എഞ്ചിന്റെ പ്രശ്നം കൊണ്ടാണ് ആ വിമാനത്തിന് കുഴപ്പമുണ്ടായത്. അതല്ലാതെ ഒരു കുഴപ്പവും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോഴുണ്ടാക്കുന്ന തേജസ് LCA Tejas 1A വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വിമാനമാണ്. ഇതിന്റെ ഒരു സുരക്ഷിതത്വം നമുക്ക് എടുത്തു പറയേണ്ട ഒരു മേന്മയാണ് തേജസിന്റെ. അത് ലോകമെമ്പാടും പ്രകീർത്തിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ പാകിസ്ഥാന്റെ വിമാനം പാകിസ്ഥാൻ തന്നെ JF-17 5 എണ്ണം തകർന്നു വീണിട്ടുണ്ടെന്ന് പാകിസ്ഥാൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇനി പാകിസ്ഥാൻ സമ്മതിക്കാതെ ഇരിക്കുന്നതിൽ ഒരു 10 വിമാനങ്ങളോളം JF-17 block 1, 2, 3 പെടുന്ന അങ്ങനെ 10 വിമാനങ്ങളോളം അഡീഷണൽ ആയിട്ട് തകർന്നു വീണിട്ടുണ്ടെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മ്യാൻമാറിന് ഈ വിമാനം കൊടുത്തിട്ട് അവസാനം മ്യാൻമാർ തിരിച്ചു കൊടുത്തു. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന് സ്വന്തം വിമാനത്തിന്റെ കുറ്റവും കുറവും ലോകം മുഴുവൻ ചർച്ച ചെയ്യാതിരിക്കണമെങ്കിൽ ശ്രദ്ധ എപ്പോഴും തേജസിന്റെ ഇല്ലാത്ത കുറവുകളിലേക്ക് വഴിതിരിച്ചു വിടണം. ഇതിന്റെ പിന്നിൽ ശരിക്കും ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം അമേരിക്ക കുറച്ച് വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ചൈന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി വ്യാജ വീഡിയോകൾ ഉണ്ടാക്കി റഫാൽ വിമാനം തകർന്നു വീഴുന്നതായിട്ടും തകർന്ന റഫാൽ വിമാനത്തിന്റെ ഭാഗങ്ങളെന്നുമൊക്കെയുള്ള മട്ടിൽ ചൈന നിരവധി വീഡിയോകൾ പുറത്തുവിട്ടിരുന്നു. ഇതും ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് വലിയ രീതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ ക്യാമ്പയിൻ നടക്കുന്നു. ഇതൊരു സംഘർഷമാണ്. അതായത് രണ്ട് ഈ വിമാനങ്ങൾ നമ്മൾ പിന്നെ യുദ്ധത്തിന് പര്യാപ്തമായിട്ടുള്ള വിമാനങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ. ആ വിമാനങ്ങൾ പലപ്പോഴും ആ വിമാനങ്ങൾ വിൽക്കണമെങ്കിൽ നമുക്ക് വലിയ PR work ചെയ്യേണ്ടത്. ആ വിമാനങ്ങൾക്കില്ലാത്ത കുഴപ്പങ്ങളുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ നമ്മൾ നിരന്തരം വാർത്ത കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. ഈ ദൗർഭാഗ്യവശാല് നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും അവർക്ക് ഈ പ്രൊപ്പഗണ്ട എന്ന് പറയുന്നത് ഇതുവരെ അവർക്ക് വശപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അത് BJPയുടെയും RSSന്റെയും ഒക്കെ ഒരു അടിസ്ഥാന ചിന്താഗതിയുടെ ഒരു പ്രശ്നമാണ്. അതായത് സേവനം അല്ലെങ്കിൽ എന്ത് പ്രവൃത്തിയും ആരും അറിയാതെ ചെയ്യണം എന്നുള്ള ഒരു അടിസ്ഥാന തത്വത്തിലാണ് അവരെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പൊ അത് കാരണം പലപ്പോഴും ഇവര് ഈ പബ്ലിസിറ്റിക്ക് PR-ന് ഇതൊന്നും അവർ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കില്ല. അപ്പൊ നമ്മൾ നോക്കിയാൽ അറിയാം, പ്രധാനമന്ത്രിക്ക് ഒരു മീഡിയ അഡ്വൈസർ ഇല്ല.
അത് ഒരുപക്ഷെ തൽക്കാലം ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് ഓക്കെ ആയിരിക്കാം. കാര്യം രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലെ മോശം പ്രകടനം കാരണം മോദിക്ക് അതൊരു പിന്നെ മേൽക്കൈ അവിടെ ആ രീതിയിൽ ലഭിക്കുന്നുണ്ടാവും. പക്ഷെ അന്താരാഷ്ട്ര തലത്തിലെ സംഘർഷങ്ങളിൽ ഈ പാകിസ്ഥാനെ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ടും പാകിസ്ഥാൻ യുദ്ധത്തിൽ ജയിച്ചു എന്നുള്ള മറ്റുള്ള പ്രചരണങ്ങളാണ് ലോകം മുഴുവൻ നടക്കുന്നത്. അവരങ്ങനെ വേണമെങ്കിൽ ചെയ്തോട്ടെ എന്നാണ് നമ്മുടെ ഇവിടുത്തെ കുറെ മൂപ്പിലാന്മാരുടെ അഭിപ്രായം. പക്ഷേ ഈ കിളവന്മാർക്ക് അറിയാൻ വയ്യാത്ത ഒരു കാര്യം, അങ്ങനെ ഒരു പ്രചരണം നടന്നാൽ അത് ഇന്ത്യയുടെ ഡിഫൻസ് മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണങ്ങൾ വാങ്ങാൻ ലോകം മടിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരും. അത് ഇവിടെ തേജസിന്റെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിക്കുകയാണ്. അതായത് അതിശക്തമായ പ്രചരണമാണ് തേജസിനെതിരെ പാകിസ്ഥാനും ചൈനയും അഴിച്ചുവിടുന്നത്. അതായത് ഒരു കാരണവശാലും മറ്റൊരു രാജ്യം ഇത് വാങ്ങാൻ പാടില്ല, അതിന് വേണ്ടതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. വ്യാജ വീഡിയോകൾ ഇറക്കുന്നു, വ്യാജ ഫോട്ടോകൾ ഉണ്ടാക്കുന്നു, പിന്നെ ഉള്ള സംഭവങ്ങൾ പർവ്വതീകരിച്ച് അത് വഴിതിരിച്ചു വിടുന്നു, ഇല്ലാത്ത സംഭവങ്ങൾ ഉണ്ടാക്കുന്നു, മാധ്യമങ്ങളിൽ ചർച്ചകൾ നടത്തുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതിനെ നേരിടുന്നതിൽ ഇന്ത്യ പരാജയപ്പെട്ടു. ആ പരാജയമാണ് ഇവിടെ ഈ ദുബായ് എയർ ഷോയിൽ കണ്ട വിമാനം, ഒന്നാം തരം വിമാനം, അതിനൊരു കുഴപ്പവും സംഭവിച്ചില്ല, അത് പറന്നുയർന്നു. ആകാശത്തിലെല്ലാം വളരെ അതിൻ്റെ പെർഫോമൻസ് എല്ലാം വളരെ കൃത്യമായിരുന്നു. ദൗർഭാഗ്യവശാൽ പ്രചരണത്തിൻ്റെ ഒരു മുഖത്ത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും പരാജയപ്പെട്ടു. അത് പറയുന്നതിൽ ഇനി മടിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവരത് തിരുത്തുന്നെങ്കിൽ തിരുത്തട്ടെ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കൃത്യമായിട്ട് ആ ഒരു വിഷയം സംസാരിച്ചത്. കാരണം ഇത് ഇന്ത്യയുടെ പല യുദ്ധോപകരണങ്ങളും വിൽക്കുന്നതിൽ ഇന്ത്യക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ചൈന വളരെ കൃത്യമായിട്ട് ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പ്രചരണം നടത്തുന്നത്. എന്തായാലും ഇതിൻ്റെ ഇന്നിപ്പോ ദുബായ് എയർ ഷോ അവസാനിക്കുകയാണ്. തേജസ് ലോകത്തിലുള്ള മിക്കവാറും എല്ലാ എയർ ഷോകളിലും പങ്കെടുക്കാറുണ്ട്. JF-17 പാകിസ്ഥാനായിട്ട് ഇതെല്ലാം മടിച്ചു മടിച്ചിരിക്കും. കാരണം പലപ്പോഴും അവിടെ വച്ചിട്ട് തേജസ്സുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ എപ്പോഴും പാകിസ്ഥാൻ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തേജസ് പറക്കുന്ന ദിവസം അന്ന് 100% പാകിസ്ഥാന്റെ വിമാനം പറന്നുയരത്തില്ല. അതായത് ഈ രണ്ട് വിമാനത്തിന്റെ പെർഫോമൻസ് അവിടെ വന്ന വിദഗ്ധന്മാർക്ക് ഒരേ സമയം കണ്ടിട്ട് അവരുടെ മനസ്സിലത് തങ്ങി നിൽക്കും. അത് ഒഴിവാക്കാൻ പാകിസ്ഥാൻ എപ്പോഴും ശ്രമിക്കും. എന്തായാലും ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഭാരതത്തിലെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഈ വിഷയം ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ യൂട്യൂബിലൊക്കെ ചില വ്ളോഗർമാരുമൊക്കെ ഈ ഒരു വിഷയത്തിൽ പാകിസ്ഥാന്റെ പിന്നെ ഈ പറയുന്ന കുബുദ്ധി കുപ്രചരണങ്ങളെ തുറന്നു കാണിക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ